ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. എന്തൊക്കെയാണ് വർത്തമാനങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ തീവണ്ടി കാണാൻ വേണ്ടിയിട്ട് വന്നതൊന്നുമല്ല കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് Coimbatore റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ ഉള്ളത്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആകെപ്പാടെ പിരാന്ത് പിടിച്ചിട്ട് ഇവിടെ ഇരിക്കണത്. ആ ഒരു ഇരുത്തം കണ്ടാൽ തന്നെ, നമ്മുടെ മോന്ത കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം എന്താ വെച്ചാൽ നമ്മൾ Coimbatore വന്നിട്ട് നമുക്ക് തിരിച്ച് ഷൊർണൂരിലേക്ക് വരാൻ വേണ്ടിയുള്ള ട്രെയിന് 10 മിനിറ്റ് കൊണ്ട് മിസ്സായിട്ടോ. അത് വല്ലാത്തൊരു ചതിയായി പോയി.
അപ്പോൾ പിന്നെ.
ഒന്നും നോക്കിയില്ല കേട്ടോ. നിങ്ങളെന്നെ ഈ ഒരു Video ഒക്കെ എടുത്തിട്ട് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു Video റെക്കോർഡ് ചെയ്തതാണ് കേട്ടോ. പെട്ടുപോയത് ചോദിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ പെട്ടുപോയത് തന്നെയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ രാവിലെ 3 മണിക്കാണ് നമുക്കിനി അടുത്ത ട്രെയിന് നമുക്കുള്ളത്. അപ്പോൾ ആ ഒരു ട്രെയിന് വരണ വരയ്ക്കും ഇവിടെ ഇരിക്കാനേ വേണം കേട്ടോ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇവിടെ ഒരു 2375 കൊതുകുകൾ നമ്മളെ കാലുമൊക്കെ അടിച്ചിട്ട് ആകപ്പാടെ പ്രാന്തായിട്ട് ഇരിക്കുമ്പോഴാണ് ഈ ഒരു Video ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമല്ല കേട്ടോ ഇവിടെ തന്നെ ഉള്ളത്. നമ്മുടെ കൂടെ നമ്മളെ ചങ്ക് ബ്രോയും അതേമാതിരി തന്നെ പെങ്ങളും കുട്ടികളും എല്ലാവരും പാടെ കൂടിയിട്ടാട്ടോ നമ്മളിങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നട്ടപ്പാതിരക്ക് ഈ ഒരു തീവണ്ടിയുടെ കാഴ്ചകളും കണ്ടിട്ടിരിക്കാൻ നല്ല സുഖം തന്നെയാണ് കേട്ടോ. എന്തന്നെയാണെന്നുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ലോക്കൽ നമ്മൾ സ്വീപ്പ് ആവണത്. ഇപ്പൊ നിങ്ങൾക്ക് ഈ ഒരു Video കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിൽ ഭയങ്കരമായിട്ടൊരു ചിരി വരുന്നുണ്ടാവില്ലേ? അപ്പൊ നമ്മളാകെപ്പാടെ പൊട്ടന്മാരായ നമ്മളിപ്പോൾ എത്ര ഇരുന്ന് ചിരിച്ചിട്ട് അവിടെ ഇരിക്കണമെന്നറിയോ? എന്തന്നെയാണെന്ന് വെച്ചാലും പുലർച്ചെ 3 മണി വരെ നമ്മൾ ഈ ഒരു റെയിൽവേ സ്റ്റേഷനിലത്തെ കൊതുകൊടി കൊണ്ടിട്ട് നമ്മൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ഈ ഒരു Video ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് അടിപൊളി നല്ലൊരു വീഡിയോസായിട്ട് ഇനിയും മുന്നോട്ട് കയറും. അപ്പോൾ അടുത്ത Video കാണുമായിരിക്കും. Okay, bye.